ഷമീറിന്റെ രണ്ടാം കെട്ട്. രചന സുബൈദ ഇസ്മായിൽ. അവതരണം Shahul Malayil. ഇന്ന് ഷമീറിന്റെ രണ്ടാം കല്യാണ രാവാണ്. വലിയ ഒരുക്കങ്ങളൊന്നുമില്ല. ഷമീറിന്റെ അടുത്ത കുടുംബക്കാർ മാത്രം തിരുമംഗലം തറവാട്ടിൽ വന്നു ചേർന്നിട്ടുണ്ട്. തിരുമംഗലം തറവാട്ടിലെ അഹമ്മദ് ഹാജിക്കും ആയിഷുമക്കും 5 മക്കളാണ്. 4 ആണും ഒരു പെണ്ണും. ഇളയവനാണ് ഷമീർ. അഹമ്മദ് ഹാജിക്കൊരു ജ്യേഷ്ഠനും ഒരനുജനും ഒരു പെങ്ങളുമാണുള്ളത്. അവരെല്ലാവരും കുടുംബസമേതം എത്തിയിട്ടുണ്ട്. ഐഷുമ്മയുടെ 2 അനുജത്തിമാരും ഒരാങ്ങളെയും അവരുടെ കുടുംബവും നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. കൂട്ടുകുടുംബമായി പാരമ്പര്യമായി കിട്ടിയ ഏക്കർ കണക്കിനുള്ള ഭൂമിയിൽ കൊട്ടാര സമാനമായ 4 വീടുകളിലാണ് അവർ താമസിക്കുന്നത്. ആ പറമ്പിലില്ലാത്ത സാധനങ്ങളില്ലെന്ന് തന്നെ പറയാം. പച്ചക്കറികൾ, സ്വദേശിയും വിദേശിയുമായ പലയിനം പഴവർഗ്ഗങ്ങൾ, നെല്ല്, കപ്പ, മാങ്ങ, തേങ്ങ, ചക്ക, അങ്ങനെ എല്ലാം എല്ലാം അവിടെ സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്നു. പാലും മോരും പശുവും മാടും താറാവ്, കോഴി, കാട തുടങ്ങിയ പക്ഷിമൃഗാദികളും എല്ലാ കൃഷികൾക്കും വേണ്ടി ഇഷ്ടംപോലെ പണിക്കാരും ആ തറവാടിൽ സ്ഥിരമായിട്ടുണ്ടാവും. ഹാജിയും മക്കളും ആ നാട്ടിലെ പേരുകേട്ട വ്യവസായികളാണ്. കോടീശ്വരന്മാരാണെങ്കിലും ദാനശീലരും ക്ഷമാശീലരും അലിവുള്ളവരുമാണ് ബാപ്പയും മക്കളും. എല്ലാവരെയും കൈയയച്ച് സഹായിക്കും. സന്തുഷ്ടമായ കുടുംബത്തിൽ വിധിയുടെ കരിനിഴൽ വീണത് അപ്രതീക്ഷിതമായിരുന്നു. അഹമ്മദ് ഹാജിയുടെ ഇളയ മകന്റെ ആദ്യ ഭാര്യയെ ഒഴിവാക്കേണ്ടി വന്നു. ഒരു സുപ്രഭാതത്തിൽ വളർന്നു വന്ന പണക്കാരാണ് ഷമീറിന്റെ ആദ്യ ഭാര്യയുടെ വീട്ടുകാർ. പെണ്ണിനേക്കാൾ തൂക്കം സ്വർണവും അന്നത്തെ മുന്തിയ കാറുമായിട്ടാണ് അവൾ കടന്നു വന്നത്. കൂടാതെ അല്പ സൗന്ദര്യവുമുണ്ട്. പക്ഷേ അവളെക്കാളും തറവാടിത്തവും സൗന്ദര്യവും കൊണ്ട് മികച്ചവരാണ് മറ്റു മക്കളുടെ ഭാര്യമാർ. വിനയമായിരുന്നു അവരുടെ എല്ലാം മുഖമുദ്രയെങ്കിൽ ഷമീറിന്റെ ഭാര്യ ഒരു പ്രത്യേക സ്വഭാവക്കാരിയായിരുന്നു. 15 വർഷം കൂടെ ജീവിച്ചു. അതിൽ 2 ആൺമക്കളുമുണ്ടായി. മക്കൾക്ക് പോലും സ്വസ്ഥത നഷ്ടപ്പെട്ടപ്പോൾ ആ ബന്ധം വേർപെടുത്തേണ്ടി വന്നു. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും ഒരു കല്യാണത്തിന് തയ്യാറായി ഷമീർ. പക്ഷേ ഷമീറിന്റെ മനസ്സിൽ തീയാണ്. 15 വർഷം അനുഭവിച്ചത് ഓർക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്നു. ഞാനോ എൻ്റെ കുടുംബക്കാരോ ആരോടൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും എന്തേ റബ്ബേ എനിക്ക് ഈ വിധി വന്നു. എൻ്റെ മക്കൾക്ക് ഉമ്മയും പാപ്പയും 2 ധ്രുവങ്ങളിലായി നിൽക്കേണ്ടി വന്നു. മക്കൾക്ക് ഉമ്മയുടെ അടുത്ത് പോകാൻ ഒട്ടും താല്പര്യമില്ല. അവളുടെ വീട്ടുകാരാണെങ്കിൽ അങ്ങനെ ഒരു മക്കളെ പറ്റി ചിന്തയുമില്ല. എല്ലാം വിധി. ഓർക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. വീണ്ടും മറ്റൊരു വിവാഹം. സെബീന, അവൾ പാവപ്പെട്ട വീട്ടിലൊരു പെണ്ണാണ്. ആദ്യ കല്യാണം കഴിഞ്ഞിട്ട് 3 പെൺമക്കളാണ്. 13 വയസ്സിൽ കല്യാണം കഴിഞ്ഞു. 14-ാമത്തെ വയസ്സിൽ മൂത്ത മോളെ പ്രസവിച്ചു. ഒരേ വയസ്സിൻ്റെ വ്യത്യാസത്തിലാണ് 3 മക്കളും. മൂന്നാളുടെയും കല്യാണം കഴിഞ്ഞ് മക്കൾ സുഖമായിട്ടിരിക്കുന്നു. എന്തോ കാരണവശാൽ ആ വിവാഹബന്ധം വേർപെട്ടു. സെബീനയുടെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. ഒരു കല്യാണ വീട്ടിൽ വെച്ചാണ് സെബിയെ എൻ്റെ ഇത്താത്തമാരും ഉപ്പയും ഉമ്മയും കാണുന്നത്.
ഒരു പാവപ്പെട്ട കുടുംബത്തിലെ പാവം പെണ്ണ്. ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല. അവർക്കും പ്രായമായി. ആ കുടുംബത്തിൻ്റെ അത്താണിയും അവൾ മാത്രം. ഒരു തുണിക്കടയിൽ ജോലിക്ക് പോയിട്ടാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. പക്ഷേ വീട്ടുകാർക്ക് അവളെ ഇഷ്ടമായി. അവർ പരിചയമട്ടിൽ ഫോൺ നമ്പർ വാങ്ങി ഇടയ്ക്ക് വിളിക്കും. അങ്ങനെ എല്ലാ കാര്യവും സംസാരിച്ചു. അവളുടെ ഉമ്മയുമായിട്ടും സംസാരിക്കും. ആ കുടുംബവുമായി നല്ല അടുപ്പമായി. സെബീനയും ഉമ്മയും ഇവരുടെ മനസ്സിൽ കല്യാണത്തിൻ്റെ ആലോചനയുള്ള കാര്യം അറിയില്ല. പതുക്കെ പതുക്കെ അവർ വീടും പരിസരവും കണ്ടു. ആ നാട്ടിലൊക്കെ അവരെ പറ്റി അന്വേഷിച്ചു. എന്തുകൊണ്ടാണ് വിവാഹം വേർപെട്ടെന്നൊക്കെ മനസ്സിലാക്കി. നല്ല മറുപടിയാണ് കിട്ടിയത്. ഒരു വെള്ളിയാഴ്ച ദിവസം വീട്ടുകാരെല്ലാവരും ചുമയും കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിനിരിക്കുമ്പോൾ ഈ കാക്കമാരും ഭാര്യമാരും ഈ വിവരം അവതരിപ്പിച്ചു. ഉപ്പയോടും ഉമ്മയോടും അവർ ശേഖരിച്ച എല്ലാ വിവരവും അവർ ഉപ്പയോട് പറഞ്ഞു. എല്ലാം കേട്ടതും ഷമീറൊന്ന് ഞെട്ടി. ഇനി ഏത് തടവറയിലേക്കാണ് ചെന്ന് ചാടുന്നതെന്ന് അവൻ ഓർത്തു. ഇരിക്കുമ്പോൾ ഉപ്പയുടെ ചോദ്യം, ഷമീറെ, ഈ എന്ത് പറയണു? ഒരു തൊണാവശ്യമാ. അതുകൊണ്ട് ഈ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമുക്ക് നടത്താം. വീണ്ടും ഒരു കെണി പോയി ചാടാൻ പറ്റൂലല്ലോ. ഞായറാഴ്ച നിങ്ങൾ ആരെങ്കിലും ഒരാൾ കൂടെ പോയി കണ്ടിട്ട് വാ, എന്നിട്ട് തീരുമാനിക്കാം, ഉപ്പ പറഞ്ഞു. അവളൊരു തുണിക്കടയിൽ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്നുണ്ടപ്പ, അവിടെ പോയി കാണാം, മൂത്ത മകൻ പറഞ്ഞു. ആ, അതാ നല്ലത്, മറ്റാരും അറിയില്ലല്ലോ, തൽക്കാലം ഓളും അറിയണ്ട. അങ്ങനെ ഷമീറും ഇക്കയും കൂടി പോയി മക്കൾ കുറച്ച് വസ്ത്രമെടുത്ത് അവളെയും കണ്ട് തിരിച്ചു പോരും വഴി ഇക്കാന്റെ കമന്റ്, നല്ല അച്ചടക്കമുള്ള പെണ്ണ്, ശാലീനത തുളുമ്പ് മുഖപ്രസാദം. നിനക്കെന്ത് തോന്നി ഷമീറേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ എല്ലാം ഇഷ്ടം, എൻ്റെ വിധി, എന്തായാലും അനുഭവിച്ച് തീർക്കുക. ഷമീറെ, വീണ്ടും നമ്മൾക്ക് അബദ്ധം പറ്റരുത്. അവള് സൈനുവിനെ പോലെയല്ല, കറുത്തിട്ടാ. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിന്നാ മതി. എൻ്റെ ഇക്ക, കളറിലല്ല കാര്യമെന്ന് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു. ആ മനസ്സ് നന്നായാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം പെങ്ങൾ സെബീനയുമായി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മടിച്ച് മടിച്ചുകൊണ്ട് സെബീന പെങ്ങളോട് ആവശ്യപ്പെട്ടു, നിങ്ങളുടെ ആങ്ങളയോടൊന്ന് വിളിക്കാൻ പറയോ? ഓ പറയാലോ. ഒരു കളിയാക്കിയുള്ള ചിരിയും ചിരിച്ച് ഫോൺ വെച്ചു. ഷമീർ വന്നപ്പോൾ ഒരു കള്ളച്ചിരിയാലെ പെങ്ങൾ പറഞ്ഞു, അതെ, ഇക്കാനോടൊരാൾ മറക്കാതെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആര്? നമ്മളെ പുതിയ ഇത്താത്താനെ. അപ്പൊ ചേട്ടത്തിമാരുടെ ചോദ്യം, അല്ല അപ്പൊ നീ ഇതുവരെ അവളെ വിളിച്ചില്ലേ? കഷ്ടമുണ്ട് കേട്ടോ. അവൻ ആദ്യം എതിർത്തെങ്കിലും വിളിക്കാമെന്നേറ്റു. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ അവൻ വിളിച്ചു. കാത്തിരുന്ന പോലെ അവൾ ഫോൺ എടുത്തു. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. കേൾക്കാമോ? ആ കേൾക്കാം. സുഖാണോ? കിടന്നോ? മൂളലേ ഉള്ളൂ, ഒന്നും ചോദിക്കാനില്ലേ? പിന്നെ നിന്നെ അത്യാവശ്യമായിട്ട് വിളിക്കാൻ പറഞ്ഞേ? ആ അത് പിന്നെ. അവൾ വിയർത്തൊലിക്കാൻ തുടങ്ങി. എങ്ങനെ ചോദിക്കും, മോശാവൂ. ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും അവളുടെ മനസ്സിൽ അലഞ്ഞു തിരിഞ്ഞു. വീണ്ടും മറുതലയ്ക്കൽ. ഹലോ, കട്ടായോ? എന്തൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്? അവിടെ ആളുണ്ടോ?
ഉണ്ട്. എന്നാ പറ, എന്താ പറയാനുള്ളത്? എന്തും തുറന്നു പറഞ്ഞു, അതെനിക്കിഷ്ടം. ആ വാക്ക് ഒരു ധൈര്യം കിട്ടിയ പോലെ സെബീന തുടർന്നു. അതെ, പിന്നെ. ഹാ, പറയടൂ. പിന്നെ നമ്മൾ രണ്ടുപേരുടെയും രണ്ടാം വിവാഹ. ചില കാരണങ്ങൾ നമ്മൾ രണ്ടുപേരുടെയും ബന്ധം വേർപെട്ടു. എന്നാൽ നമ്മൾ ഒന്നിക്കാനുള്ള ഒരുക്കത്തില്ല, അള്ളാഹു വിധിച്ചാൽ. പക്ഷേ നിങ്ങൾ ഒരുപാട് ഉയർന്ന ആളുകളാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഞാൻ യോജിക്കൂല. പണം കൊണ്ടോ പത്രാസം കൊണ്ടോ പഠിപ്പ് കൊണ്ടോ പദവി കൊണ്ടോ യോഗ്യത കൊണ്ടോ പ്രായം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഒന്നുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് യോജിക്കില്ല. വീണ്ടും ഒരു പ്രയാസം അനുഭവിക്കുന്നതിന് മുമ്പേ ഒന്ന് ആലോചിച്ചൂടെ? എനിക്ക് പേടിയാവുന്നുണ്ട്, മനസ്സിൽ വല്ലാത്ത ഭയം. കഴിഞ്ഞോ ചോദ്യം? നീ നിന്റെ മനസ്സ് കണ്ടോ സെബി? ഇല്ല. എന്തേ? എനിക്കത് മതി, അത് വെളുത്താ മതി. അവിടെ ഒരു കരടും വീഴാതെ സൂക്ഷിച്ചു. സംശയം തീർന്നോ? എന്നാ ഓക്കെ, ഉറങ്ങിക്കോ. ഓക്കെ. അങ്ങനെ ഒത്തുവന്ന വിവാഹരാവാണ് ഇന്ന്. എന്തൊക്കെയോ ഓർത്ത് കിടന്ന് സമയം 1 മണി. എല്ലാവരും അവിടെ നിങ്ങൾ കഥ പറഞ്ഞു ചിരിച്ചും ആഘോഷിക്കുന്നു. മക്കളും ആഘോഷത്തിലാണ്. ബാപ്പി വേറെ പെണ്ണ് കെട്ടിയാണെന്നൊന്നും അവർക്കറിയില്ലല്ലോ, അവർ ആഘോഷത്തിലല്ലേ. അങ്ങനെ ഇരുട്ടിന്റെ കരിമ്പടം മാറ്റി പ്രഭാതത്തിന്റെ പൊൻവെളിച്ചം പാരാകെ പരന്നു തുടങ്ങി. തിരുമംഗലം തറവാടും പരിസരവും ഉണർന്നു. ആളും ബഹളവും തുടങ്ങി. പുതുപെണ്ണിന്റെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളുമെല്ലാം ഒരു പെട്ടിയിലാക്കി വെച്ചു. വെല്ലിക്കാന്റെ മകനെ വിളിച്ച് മുല്ലപ്പൂ വാങ്ങാൻ പറഞ്ഞയച്ചു. അപ്പോഴേക്കും വെല്ലിക്ക വന്നു. ഷമീറിനെ വിളിച്ചു. മോനെ ഷമീറേ, ഈ മഹറോട് വെച്ച് അറിയില്ല വലിക്ക, ഉപ്പാൻ്റെ അടുത്ത കൊടുത്ത്. അപ്പോൾ പെങ്ങള് പറഞ്ഞു, ഇപ്പൊ തന്നെ മഹറെടുത്ത് വെച്ചോ, അത് ഈ തിരക്കണയിൽ മറന്നുപോകും. ഷമീർ ഉടനെ പോയി മഹർ എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും ഉമ്മയും അമ്മായിമാരെ ഇളയമയും മുറിയിലേക്ക് വന്നു. അവർക്കെല്ലാം മഹർ കാണിച്ചു കൊടുത്തു. കണ്ടവരെല്ലാം അതിശയത്തോടെ പിരിഞ്ഞു. അല്ല ഐശു, ഇത്രയും വേണമായിരുന്നോ? ഒരു മഹർമാല പോരെ? ഇതിപ്പോ എന്തിനെങ്ങനെ ചങ്ങല പോലുള്ള മാല? പോരാത്തതിന് വളയും കഴിച്ചതിനും മോതിരം, ഇതിപ്പോ എല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇടക്കേറി പെങ്ങള് പറഞ്ഞു, മൂത്തുമേ, ഇതിപ്പോഴത്തെ ഫാഷനാ, 15 പവനാ, ഷമീറിന് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ. പിന്നെ ആരൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ഉപ്പ കയറുമെന്ന് ചോദിച്ചു. 2 കാറിൽ ആണുങ്ങളും 2 കാറിൽ പെണ്ണുങ്ങളും പോയാ പോരെ? അത് മതിപ്പാ, വലിക്ക പറഞ്ഞു. ഷമീറിന്റെ കൂട്ടുകാരും അടുത്ത ബന്ധുക്കളും കൂടെ ഉസ്താദും എല്ലാവരും നേരത്തെ തന്നെ എത്തിയിരുന്നു. 12 മണിയായപ്പോൾ അഹമ്മദ് ഹാജി അകത്ത് വന്ന് ഷമീറിനോട് പറഞ്ഞു, മോനെ പോവാൻ തയ്യാറായിക്കോളൂ, 12 മണിയായി. ഉടനെ ഷമീർ നിസ്കരിച്ച് പ്രാർത്ഥിച്ചു. ഉമ്മയുടെയും ഉപ്പയുടെയും മറ്റ് കാരണന്മാരുടെയും അനുഗ്രഹം വാങ്ങി പുറപ്പെട്ടു. സമയം അസറിനോടടുത്തു. അങ്ങനെ ആ പുതുപ്പെണ്ണിനെയും കൂട്ടി വീടിന്റെ പടികടന്ന് വരുമ്പോൾ വീട്ടിൽ തിക്കും തിരക്കുമാണ്. അയൽക്കാരും ജോലിക്കാരും വീട്ടുകാരും കുടുംബക്കാരും പെണ്ണും പുതിയാപ്പിളയും കാറിൽ നിന്നിറങ്ങിയതും പെണ്ണുങ്ങൾ തമ്മിൽ തമ്മിൽ മുറുമുറുപ്പ് പറയാൻ തുടങ്ങി. അല്ല ഐശു, എന്തെങ്ങൾക്ക് പറ്റിയത്? ചെക്കനും പെണ്ണ് രാവും പകലും പോലെ ഉണ്ടല്ലോ. ആദ്യത്തെ പെണ്ണ് ഇറങ്ങി വരുമ്പോൾ ഒരു നിലാവുദിച്ച പോലെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മായി ഒന്ന് മിണ്ടല്ലേ, അവൾക്ക് എന്തോ ഒരു കുഴപ്പം, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിക്കണ്. നിങ്ങൾ ബിസ്മിയും ചൊല്ലി അവിടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറ്റിക്കോ.
അള്ളാഹുവേ, എൻ്റെ മോനെ സ്നേഹിക്കാനും ഓനെ അറിയാനും ഓനെയും മക്കളെയും നോക്കാനുള്ള നല്ല മനസ്സ് കൊടുക്കണേ റബ്ബേ. അങ്ങനെ ഉമ്മയും അമ്മായിമാരും ഇളയമ്മയും മൂത്തുമ്മമാരും പുതുപ്പെണ്ണിനെ കൈ പിടിച്ച് കയറ്റി മധുരം നൽകി. പെങ്ങൾ അവളെയും കൂട്ടി മുറിയിൽ കൊണ്ടുപോയി മംഗല്യക്കോടി മാറ്റി മാറി ഉടുക്കാനുള്ള വസ്ത്രം കാണിച്ചു കൊടുത്തു. പെങ്ങൾ പറഞ്ഞു, നിങ്ങൾ വസ്ത്രം മാറിയൊന്ന് ഫ്രഷായിക്കോളി, ഞാൻ അപ്പോഴേക്ക് മാറ്റി വരാം എന്ന് പറഞ്ഞ് അവൾ പുറത്തുനിന്ന് മുറിയടച്ചു. സെബീന എല്ലാം മാറ്റി ഇറങ്ങി. നിസ്കാരക്കുപ്പായമെടുത്ത് അസർ നിസ്കരിച്ചു. പിന്നെ രണ്ടിറക്കത്ത് സുന്നത്ത് നിസ്കരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷമീർ കയറി വന്നു. അവൻ അനങ്ങാതെ അവളെ തന്നെ നോക്കി നിന്നു. അപ്പോഴാണ് നമ്മുടെ പെങ്ങൾ സെബിയെ താഴേക്ക് വിളിക്കാൻ വന്ന്. ഷമീറിന്റെ നിൽപ്പ് കണ്ട് അവളും നിന്നു. അറിയാതെ അവൾ പറഞ്ഞു പോയി, അൽഹംദുലില്ലാ, അള്ളാഹുവിനെ പേടിയുണ്ടെങ്കിൽ കുടുംബം നന്നാവും, ഇക്ക പേടിക്കണ്ട. സെബി നിസ്കാരക്കുപ്പായം മടക്കി വെച്ച് തിരിഞ്ഞു നിന്നപ്പോൾ ഇവരിരുവരെയുമാണ് കണ്ടത്. സെബിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ പരിങ്ങുന്ന കണ്ടപ്പോൾ ഷമീർ സ്ഥലം വിട്ടു. അങ്ങനെ വൈകിട്ടത്തെ ഭക്ഷണവും കഴിഞ്ഞ് ക്ഷീണം കാരണം വന്നവർ ചിലർ ഓരോ മുറിയിലേക്ക് പോയി. ചേട്ടത്തിയും ഉമ്മയും പെങ്ങളും സെബിയുടെ ഉപ്പാൻ്റെ ഇക്കാക്കമാരുടെ അടുത്ത് കൊണ്ടുപോയി പരിചയപ്പെടുത്തി. പിന്നെ അവളെയും കൂട്ടി പെങ്ങൾ മുറിയിലേക്ക് പോയി. ഷമീർ എല്ലാവരുടെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും മനസ്സ് പരക്കം പായുകയാണ്. പടച്ചോനെ, ഇനി നീ എന്നെ പരീക്ഷിക്കല്ലേ, താങ്ങാൻ വയ്യ. പതിയെ അതിഥികളെല്ലാവരും പിരിഞ്ഞുപോയി. ബാക്കിയുള്ളവർ അവർക്കായി ഒരുക്കിയ റൂമുകളിലേക്ക് ഉൾവലിഞ്ഞു. ഷമീർ പതിയെ മുറിയിലേക്ക് കയറി. തലകുനിച്ച് എന്തോ ആലോചിക്കുകയായിരുന്ന സെബിയെ തന്നെ നോക്കി നിന്നു. താനകത്ത് വന്നെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. പതിയെ ശബ്ദമനക്കി സലാം ചൊല്ലി. ഇടറിയ സ്വരത്തിൽ അവൾ സലാം അടക്കി. തനിച്ചിരുന്ന് ബോറടിച്ചോ എന്ന ചോദ്യത്തിന് അവൾ ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു. ഉമ്മാനെയും ഉപ്പാനും തനിച്ചാക്കിയിട്ട് വിഷമമുണ്ടോ? സാരല്ലടി, അതൊക്കെ മാറിക്കോളും. അവിടെ നമ്മുടെ മക്കളെ കണ്ടോ നീ? കണ്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അവർ വെള്ളിക്കാട് ലാളനയിൽ വളർന്നതാ, എപ്പോഴും അവരുടെ അടുത്താ കിടക്കുക, എന്നെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ വിഷമങ്ങളും സന്തോഷവും പരസ്പരം പങ്കുവെച്ചു ആദ്യ രാത്രി അവസാനിച്ചു. പാതിരാ നേരത്തൊന്ന് മയങ്ങി താമസിച്ചാണ് എഴുന്നേറ്റത്. സെബി ഭയന്നുകൊണ്ട് ചാടി താഴെ ഇറങ്ങി. പേടിയുണ്ടായിരുന്നു മനസ്സിൽ. ഷമീറിനാവട്ടെ വല്ലാത്തൊരു ഉന്മേഷം. അവൻ നിരാശയിൽ നിന്നും നിറമുള്ള സ്വപ്നലോകത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിന് സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ അള്ളാഹു ഇപ്പോഴെങ്കിലും തിരിച്ചു തന്നല്ലോ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുമ്പോൾ ഉപ്പയും ഉമ്മയും മുറിയിൽ പോയൊരു കവറുമായി വന്നു. അതിൽ നിന്നൊരു പെട്ടി പുറത്തെടുത്തു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കുമ്പോൾ ഉമ്മ ആ ബോക്സ് സെബിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. അവളത് എന്താണെന്നറിയാതെ ചുറ്റുപാട് നോക്കി. വല്ലിക്കാൻ്റെ ഭാര്യ അത് തുറന്നു. അതിൽ നിറയെ സ്വർണം, പല ഫാഷനിലുള്ളതും. അത് കണ്ട് സെബിയുടെ കണ്ണ് നിറഞ്ഞു. അത് മുഴുവൻ എല്ലാവരും അവളെ കൊണ്ട് ഇടിയിപ്പിച്ചു. നല്ല ഭംഗിയുണ്ട്. ഷമീറിൻ്റെ ഭാര്യ ഒന്നുമില്ലാത്തവളല്ല. എല്ലാവരെ പോലെയും ഒന്നിനൊരു കുറവുമില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സെബി കരഞ്ഞുപോയി. അത് കണ്ട് എല്ലാവരും അവളെ ആശ്വസിപ്പിച്ചു.
കൂട്ടത്തിൽ ഷമീറും വലിയ സന്തോഷവാനാണ്. എല്ലാവരും അവനെയാണ് ശ്രദ്ധിച്ചത്. ആദ്യ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ സന്തോഷം കണ്ടിട്ടില്ല. ഇന്ന് എല്ലാവരുടെയും കൂടെ ചിരിച്ചും കളിച്ചും നിൽക്കുന്നു. അത് കണ്ട ഉപ്പയും അള്ളാഹുവെ നിനക്കാണ് സ്തുതിയെന്ന് പറഞ്ഞു. സെബി അതിനിടയ്ക്ക് സ്വർണ്ണ അത്യാവശ്യത്തിനുള്ള മാത്രമെടുത്ത് ബാക്കി ഉമ്മയെ ഏൽപ്പിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അണഞ്ഞുപോയ തിരുനാളം ആളിക്കത്തി. തിരുമംഗലം തറവാട്ടിൽ സെബിയുടെ വീട്ടിലേക്ക് വിരുന്നു പോകാനൊരുങ്ങി. അവിടേക്കുള്ള വസ്ത്രമെടുത്തു. നല്ല കളറുള്ള ഷർട്ട് കണ്ടപ്പോൾ സെബി അത് ഷമീറിനെടുത്തു. അവനിട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗി. ഷമീറിന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. സാധാരണ ആദ്യ ഭാര്യയും കൂടി ഷോപ്പിങ്ങിന് വന്നാൽ അവൾക്കുള്ള ഏറ്റവും വില പിടിച്ചത് എടുക്കാനേ സമയം കാണും. എന്നാലും മതിയാവില്ല. ഇന്നിതാ ആദ്യം എനിക്ക് വേണ്ടി, അതും എനിക്കിണങ്ങിയ എൻ്റെ ഇഷ്ടമറിഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. ഈ താത്തമാരും പെങ്ങളും സെബിക്കെടുത്ത് വില കൂടിയതൊക്കെ മാറ്റി സാധാരണയുള്ളത് മാത്രം എടുത്തു. എനിക്ക് ഇതൊക്കെ മതിയെന്ന് പറഞ്ഞു. അവർക്കതൊക്കെ പുതിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ വിരുന്നുപോയി. അയൽപ്പക്കക്കാരൊക്കെ കാണാൻ വന്നു. അടുത്തുള്ള കുടുംബ വീടുകളിലെല്ലാം ഒന്ന് കയറിയിറങ്ങി. മൂത്താപ്പാന്റെ വീട് ഇത്തിരി ദൂരെയായതുകൊണ്ട് ഇന്ന് നടന്നില്ല, നാളത്തേക്ക് മാറ്റി. അവിടെ എത്തി ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞ് മൂത്താപ്പയും മക്കളും ഹാളിലിരുന്ന് കുശലാന്വേഷണങ്ങൾ നടത്തുമ്പോൾ സെബിയുടെ വിശേഷങ്ങൾ അറിയുകയായിരുന്നു മൂത്തമ്മയും മരുമക്കളും. വിശേഷങ്ങൾ ചോദിച്ച അവരോട് അവൾക്ക് ഭർത്തൃ വീട്ടുകാരുടെ ഗുണങ്ങളെയും നന്മകളെയും പറഞ്ഞ് മതിയാവുന്നില്ലായിരുന്നു. എല്ലാം കേട്ടവർ നാഥനെ സ്തുതിച്ചു. ഇതെല്ലാം കേട്ട മൂത്തമ്മായിയുടെ മകൾ പറഞ്ഞു, നിന്റെ പഴയ ഭർത്താവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാമോ? നിന്നെക്കാളൊരു സൗന്ദര്യവതി ആഗ്രഹിച്ച അവനിപ്പോൾ ഒരു ഭ്രാന്തനെ പോലെയായി. ഒരു സ്വസ്ഥതയില്ല, എന്നും വഴക്കും വക്കാണോ. അവൾ അവൾക്ക് തോന്നിയ പോലെ ജീവിക്കുന്നു. എന്തായിരുന്നു കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ? ഹോ, ഇത്രയും സുന്ദരിയെ കെട്ടി അവൻ്റെ ഭാഗ്യാണെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ തലി കൈവെക്കുക. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഷമീറിനോട് മൂത്തമ്മ പറഞ്ഞു, മോനെ, ഇത് അടുത്ത വീട്ടിലെ രണ്ടാം കല്യാണത്തെക്കുറിച്ച് പറഞ്ഞതാ. അങ്ങനെ അവനും ആ കഥകൾ മുഴുവൻ കേട്ടു. അവൾ അവനെയും കൂട്ടി മുറ്റത്തേക്കൊന്ന് നടന്നു. അപ്പോഴാണ് ഷമീറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഷമീറിന് പരിചയമുള്ളൊരു മുഖം. സെബി, അതാരാന്ന് നിനക്കറിയോ? അവരെ പറ്റിയാ ഇപ്പൊ മൂത്തുമ്മയും അമ്മായിയും പറഞ്ഞ്. അവൻ അങ്ങോട്ട് തന്നെ ശ്രദ്ധിച്ചു. അപ്പോഴാണ് അവളുടെ മുഖം അവൻ കണ്ടത്. സൈനു, എൻ്റെ റബ്ബേ, ഞാൻ ഇഷ്ടപ്പെടാത്ത മുഖം. അവൻ മനസ്സിലോർത്തു, എനിക്കറിയും പോലെ ഇവളിവർക്കറിയില്ലല്ലോ. തൽക്കാലം അറിയണ്ട ഇവരെൻ്റെ ആദ്യ ഭാര്യയാണെന്ന്, തടിതപ്പ. അതുപോലെ സെബി ഓർത്തു, എൻ്റെ ആദ്യ ഭർത്താവാണിതിലെ കഥാപാത്രമെന്ന് ഷമീർക്ക് അറിയണ്ട എന്ന്. അവിടേക്കൊന്ന് കറങ്ങിയവർ മൂത്താപ്പാൻ്റെ അടുത്തെത്തി. അവർ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മൂത്തുമ്മ ഷമീറിൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, മോനെ, എൻ്റെ മോളെ നല്ലോണം നോക്കണേ, പാവ, ഒരുപാട് സഹിച്ചു. ആ കയ്യിൽ പിടിച്ച് മുഖത്തോട് വെക്കുമ്പോൾ മൂത്തുമാരെ കണ്ണ് നിറഞ്ഞിരുന്നു. അവരിറങ്ങി. ഇത്തരം യാത്ര ഷമീറിൻ്റെ ജീവിതത്തിൽ ആദ്യമായിരുന്നു. അത്രയ്ക്ക് ഷമീർ ആസ്വദിക്കുകയായിരുന്നു ഓരോ നിമിഷവും. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ എൻ്റെ ജീവിതം അള്ളാഹു തിരിച്ചു തന്നു.
ഇടക്ക് അവളൊരു കുട്ടിയായി, 17-ന്റെ പാലൊളിവായ കാമുകിയായി, കുഞ്ഞി പെങ്ങളായി, നല്ലൊരു ഭാര്യയായി, ഒരു ഉമ്മയായി. അവൾ കൊഞ്ചിയും കുസൃതി കളിച്ചും നെഞ്ചിൽ ചാഞ്ഞു കിടന്ന് സ്വപ്നം കണ്ടു. അനുസരിച്ചും അനുസരിപ്പിച്ചും തഴുകി തലോടിയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അവൾ എന്നിലൊരു മാലാഖയായി പറന്നു വന്നു. സ്നേഹത്തിൻ്റെ തീരത്ത്, തിരമാലകൾക്കപ്പുറത്ത്, മായാലോകത്ത് സ്നേഹത്തിൻ്റെ മഴത്തുള്ളികളായി ജീവിക്കുകയാണ്.